വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, C H bypass, Wandoor.
ഇനി എല്ലാത്തിനും ഓഫർ, എല്ലാവർക്കും ഓഫർ. വണ്ടൂരിന്റെ ഷോപ്പിംഗ് ഇനി കൂടുതൽ വിശാലമാകും. നിങ്ങൾക്ക് ആവശ്യമായതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന വിലയിൽ. Quality super market, opposite NIMS hospital, Wandoor.
മുസ്ലിം ആരാധനാലയങ്ങൾക്ക് നേരെയുള്ള ഹിന്ദുത്വ കൈയേറ്റം അവസാനിപ്പിക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തി വെൽഫെയർ പാർട്ടി വണ്ടൂരിൽ ബഹുജന പ്രതിഷേധം സംഘടിപ്പിച്ചു. വിമൺ ജസ്റ്റിസ് മൂവ്മെന്റ് സംസ്ഥാന പ്രസിഡന്റ് വി എ ഫായിസ മുഖ്യപ്രഭാഷണം നടത്തി.
ബാബരി മസ്ജിദിന് ശേഷം, ബാബരി വിവാദത്തിന് ശേഷം തുടർന്ന് ഇവിടെ വലിയ പ്രതികരണങ്ങൾ ഉണ്ടായി. മുസ്ലിം സമുദായം പ്രതികരിച്ചു, മറ്റുള്ളവർ മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന മറ്റു ജനങ്ങൾ പ്രതികരിച്ചു. അതുപോലെ മസ്ജിദ് കോർഡിനേഷൻ കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് അതിനെ നിയമയുദ്ധത്തിനൊക്കെ തയ്യാറാവുകയുണ്ടായി. എന്നാൽ ഈ ഗ്യാൻവാപി മസ്ജിദിന് ഹിന്ദുക്കൾക്ക് ആ പൂജയ്ക്ക് വേണ്ടി തുറന്നു കൊടുത്തതിന് ശേഷം നമ്മൾ കണ്ട വലിയ ഒരു ഭീകരമായ മൗനമുണ്ട് ഇവിടെ. ഇവിടുത്തെ സമുദായ നേതൃത്വങ്ങൾ, ഇവിടുത്തെ മറ്റു വിഭാഗങ്ങൾ, സംഘടനകൾ, ഇവിടുത്തെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ അവരെന്താണ് പറഞ്ഞത്? അവർ പറഞ്ഞത് നമ്മൾ മീഡിയകളിൽ പറയുന്നത് നമ്മൾ ശ്രദ്ധിച്ചു. ഒരു ചർച്ചയ്ക്ക് പോലും അവൻ ഞങ്ങളിപ്പോൾ ഇതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല, ഞങ്ങളിപ്പോൾ തീരുമാനിച്ചിട്ടില്ല എന്നൊക്കെയാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
വെൽഫെയർ പാർട്ടിയുടെയും ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന്റെയും നിയോജക മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. വെൽഫെയർ പാർട്ടി മണ്ഡലം പ്രസിഡന്റ് അബ്ദുള്ള കോയത്തങ്ങൾ, സെക്രട്ടറി ആസിഫ് MAMPAD തുടങ്ങിയവർ സംസാരിച്ചു. മണ്ഡലം vice president C H Zakariya, Thwaha Mattummal, Anwar, Noora Lulu, fraternity movement Wandoor മണ്ഡലം സെക്രട്ടറി നിത WANDOOR, മിഹ്നാജ് MAMPad, പി ഷിബിൻ യാസർ തുടങ്ങിയവർ നേതൃത്വം നൽകി. East live Wandoor.
ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ PANDIKKAD റോഡ്, WANDOOR. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian bakes and restaurant, town square, Wandoor.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. I S I നിലവാരമുള്ള പ്രമുഖ കമ്പനികളുടെ പൈപ്പുകൾ ഉപയോഗിച്ച് കുഴൽ കിണറുകൾ. ടീന ബോർവെൽസ്, PANDIKKAD, പെരിന്തൽമണ്ണ, കൊപ്പം.